യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പുതുക്കിയ ധാരണ തയ്യാറായതായി സംയുക്ത പ്രസ്താവന. ജനീവയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് യുക്രൈനും അമേരിക്കയും സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചത്. ചർച്ചകളിൽ പുരോഗതി കൈവരിക്കുന്നതായി U S State Secretary Marco Rubio അറിയിച്ചിരുന്നു. ഇരുപത്തിയെട്ടിന് സമാധാന നിർദ്ദേശങ്ങളിൽ രണ്ട് വിഷയങ്ങളിൽ മാത്രമാണ് തുടർ ചർച്ചകൾ വേണ്ടിവരികയെന്നും അദ്ദേഹം പറഞ്ഞു.
ജനീവയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് യു എസ് യുക്രൈൻ സംയുക്ത പ്രസ്താവന പുറത്തുവന്നത്. പുതുക്കിയ സമാധാന ധാരണ തയ്യാറായതായി സംയുക്ത പ്രസ്താവനയിൽ അറിയിക്കുന്നുണ്ട്. സമാധാന ധാരണ ട്രംപിന്റെ അംഗീകാരത്തോടെ റഷ്യയ്ക്ക് കൈമാറും. ചർച്ചകളിൽ പുരോഗതി കൈവരിച്ചിരുന്നതായി U S State Secretary Marco Rubio അറിയിച്ചിരുന്നു.
And try to narrow the ones that were open items. And we have achieved that today in a very substantial way. Now, obviously, like any final agreement, they'll have to be agreed upon by the presidents. Um, and there are a couple issues that, that we need to continue to work on. But I think the report today is that um, I think today was worthwhile. It was very, very, it, it is probably the most productive day we have had on this issue, uh, maybe in the entirety of our engagement, but certainly in a very long time. But work remains, and, and because this continues to be uh, a working process.
ഈ മാസം ഇരുപത്തിയേഴിനുള്ളിൽ സമാധാന നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്ന് യുക്രൈന് trump നിർദ്ദേശം നൽകിയിരുന്നു. സമാധാന ധാരണ സംബന്ധിച്ച യൂറോപ്യൻ രാജ്യങ്ങളും ചില ആശങ്കകളും പങ്കുവച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.